ഇന്ന് നമ്മുടെ ആരവ് കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേഷനാണ് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരവ് കുട്ടി ആരാന്ന് ഇപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. ആരവ് കുട്ടി എൻ്റെ ആങ്ങളുടെ കുട്ടിയാണ് കേട്ടോ. എൻ്റെ കുട്ടിയച്ഛൻ്റെ മോൻ്റെ കുട്ടിയാണ്. അങ്ങനെ ദാ ഞങ്ങൾ ബർത്ത്ഡേ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ആരവ് കുട്ടി ഫസ്റ്റ് ബർത്ത്ഡേ സദ്യ കഴിക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ ആങ്ങളെയും നാത്തൂനും വിഷ്ണുവും ചിന്നുമാണ്. അങ്ങനെ ദാ മേമ അതാ സദ്യയൊക്കെ വിളമ്പി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അരിയും പൂവൊക്കെ ഇട്ട് തൊഴുത് പ്രാർത്ഥിച്ച് ഇനിയിപ്പോൾ ആരവ് കുട്ടിക്ക് ഇതാ എല്ലാ വിഭവങ്ങളും കൂട്ടിയിട്ട് സദ്യ കുഴച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആരുക്കുട്ടിക്ക് ഫുഡ് കൊടുക്കുന്ന ആ ഒരു സമയത്തെ പുറത്ത് ഇതാ കേക്ക് കട്ടിങ്ങിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നിൽക്കണതൊക്കെ എൻ്റെ അനിയൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ അവരിതാ നാളെ വീഡിയോ ഇപ്പോൾ ചാനലിൽ വരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് തന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആരവക്കുട്ടി ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ടേ അവന് ഭയങ്കര വാശിയാണ് കേട്ടോ. അപ്പോൾ ഉറക്കവും വരുന്നുണ്ട്. അതേപോലെ എല്ലാവരും കണ്ടിട്ടും എല്ലാവരും എടുത്തിട്ടൊക്കെ അവന് ആകെ ഒരു സുഖമില്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇതാ കേക്ക് കട്ടിങ്ങിൻ്റെ വീഡിയോസ് കണ്ടാലോ.
അമ്മു, കുട്ടികളൊക്കെ എവിടെ? ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് വാ. അമ്മു കുട്ടി ആ കുട്ടീനെ പറയാനേ.
അങ്ങനെ ദാ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ദാ ആര്യക്കുട്ടിക്ക് കേക്ക് ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ആര്യക്കുട്ടീനെ പ്രഗ്നൻ്റ് ആവണ ആ ഒരു സമയത്ത് 7-ാം മാസത്തിൽ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകണ വീഡിയോസും അതേപോലെ 9-ാം മാസത്തിൽ കച്ച കൊണ്ടുപോകണ വീഡിയോസും പിന്നെ നമ്മുടെ ആരുക്കുട്ടീനെ പ്രസവിച്ചിട്ട് കാണാൻ പോയ വീഡിയോസും പിന്നെ 28-ന്റെ വീഡിയോസും ഒക്കെ നമ്മുടെ പേജിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് വരിക. ബർത്ത്ഡേക്ക് ഒരുപാട് കുടുംബക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോടൊക്കെ സംസാരിക്കാനും അവരെയൊക്കെ കാണാൻ പറ്റി. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഓരോന്നുണ്ടാവുമ്പോഴാണല്ലോ നമുക്കിങ്ങനെ ഓരോരുത്തരെ കാണാനും അതേപോലെ അവരുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. ജൂൺ 1 ഞായറാഴ്ചയായിരുന്നു കേട്ടോ ബർത്ത്ഡേ ഉണ്ടായിരുന്നത്. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടേ കുറേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ അത് എഡിറ്റ് ചെയ്യാനും അതേപോലെ റെക്കോർഡ് ചെയ്യാനൊക്കെ കുറച്ച് വൈകിപ്പോയി കേട്ടോ. അങ്ങനെ ദാ കുറേ അധികം ഫോട്ടോസും അതേപോലെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ അച്ഛൻ്റെ ഫാമിലിയിലെ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ നടക്കുന്നത്. ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ കട്ട് ചെയ്ത കേക്കും അതേപോലെ മിഠായിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഓരോന്ന് എടുത്ത് കഴിച്ചു. അതിനുശേഷം ദാ ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പിൽ തന്നെ തുമ്പിക്കുട്ടി ആദ്യമൊക്കെ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കാണുന്നതേ എൻ്റെ വല്യച്ഛനാണ് കേട്ടോ. അപ്പോൾ വല്യച്ഛൻ നമ്മുടെ അമ്പാടിക്കുട്ടീനോട് എന്തൊക്കെ വർത്തമാനങ്ങൾ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അമ്പാടിക്കുട്ടിയും തിരിച്ച് വല്യച്ഛനോട് എന്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. നല്ല അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനേ ആരും മറക്കരുത് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ ലൈക്ക് അടിക്കാത്തവരാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി അടിച്ചേക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.